എല്ലാവർക്കും കേരള ഫുഡ് വേൾഡിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പരിപ്പ് കറിയാണ്. ഞാനിവിടെ ഒരു കപ്പ് തുവരപ്പരിപ്പാണ് എടുത്തിരിക്കുന്നത്. ഏത് പരിപ്പ് വെച്ച് വേണമെങ്കിലും ഇത് ഉണ്ടാക്കിയെടുക്കാം. പരിപ്പ് നന്നായിട്ട് കഴുകിയെടുക്കാം. തുവരപ്പരിപ്പ് ഒരുപാട് നേരം സോക്ക് ചെയ്ത് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, അല്ലാതെ തന്നെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. കഴുകിയെടുത്ത പരിപ്പിലേക്ക് 2.5 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം കുക്കർ അടച്ചു വെച്ച് ഒരു വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കാം. നിങ്ങൾ ഉപയോഗിക്കുന്ന പരിപ്പിനനുസരിച്ചും കുക്കറിൻ്റെ അനുസരിച്ചും പരിപ്പിൻ്റെ വേവിന് വ്യത്യാസം വരും. അപ്പോൾ ആദ്യം ഒരു വിസിൽ വരുന്നവരെ വേവിച്ച ശേഷം തുറന്നു നോക്കുക. എന്നിട്ട് വെന്തിട്ടില്ലെങ്കിൽ മാത്രം ഒന്നുകൂടി വേവിച്ചാൽ മതി. ഞാൻ ഒരു വിസിൽ വരുന്നവരെ വേവിച്ചിട്ടുണ്ടായിരുന്നു. പ്രഷറൊക്കെ പോയ ശേഷം തുറന്നു നോക്കാം. പരിപ്പ് ഒരുപാട് വെന്ത് കുഴഞ്ഞു പോകരുത്, എന്നാൽ നന്നായിട്ട് വെന്തിട്ടും ഉണ്ടാവണം. ഇങ്ങനെ പരിപ്പ് നമുക്ക് കാണാൻ പറ്റണം, കുഴഞ്ഞു പോകാതെ. അതാണ് അതിൻ്റെ കറക്റ്റ് പാകം. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1/2 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുത്തൊന്ന് പൊട്ടിച്ചെടുക്കാം. കടുകെല്ലാം പൊട്ടി വരുമ്പോഴേക്കും ഇതിലേക്ക് 4 വലിയ അല്ലി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ 10-12 ചെറിയ ഉള്ളി ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഉള്ളിയൊക്കെ ഒരു പകുതി മൂപ്പാവുന്നവരെ വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഉള്ളിയൊക്കെ പകുതി മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് 3/4 ടേബിൾ സ്പൂൺ ചതച്ച മുളക് ചേർത്ത് കൊടുക്കാം. ഇനി ചെറിയ തീയിൽ വെച്ചിട്ട് ഈ മുളകൊന്ന് മൂത്ത് വരുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. മുളക് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരുകയും ചെയ്യണം, എന്നാൽ കരിഞ്ഞും പോകാൻ പാടില്ല. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. ഇപ്പം മുളകെല്ലാം നല്ലതുപോലെ മൂത്ത് പച്ചമണമെല്ലാം മാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയുടെ പച്ചമണം മാറുന്നവരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി കറിക്കൊരു കളർ കിട്ടുന്നതിന് വേണ്ടിയിട്ട് 1/2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടിയുടെ പച്ചമണം മാറുന്നവരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് ചൂടായിട്ടിരിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ പച്ചമണം മാറിക്കിട്ടും. പൊടി കരിഞ്ഞു പോകരുത്. മുളക് പൊടിയുടെ പച്ചമണമെല്ലാം മാറിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ തിക്കായിട്ടാണ് ഇരിക്കുന്നത്. അപ്പം ഞാൻ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ഇതൊന്ന് ലൂസാക്കി എടുക്കുകയാണ്. വെള്ളം ഒഴിക്കുമ്പോൾ ചൂടുവെള്ളം വേണം ഒഴിക്കാനായിട്ട്, പച്ചവെള്ളം ഒഴിക്കരുത്. പരിപ്പ് കറി പിന്നെ തണുക്കുമ്പോൾ വീണ്ടും തിക്കാവും. അപ്പോൾ ഇപ്പോൾ നന്നായിട്ട് ലൂസായിട്ടിരുന്നാലാണ് കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ വരുള്ളൂ. ഇനി ഈ മസാലയൊക്കെ ഈ പരിപ്പിലേക്കൊന്ന് പിടിച്ച് കിട്ടാനായിട്ട് 2-3 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. 2-3 മിനിറ്റും കൂടെ തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. പരിപ്പ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ തണുത്ത് കഴിയുമ്പോൾ ഒന്നും കൂടി ഒന്ന് കുറുകി വരും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ള പരിപ്പ് കറിയാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.